Hi friends, once again welcome back to JM Journey. Turbo, Empuran, അതുപോലെ kanguva തുടങ്ങി ഒരു പിടി അപ്ഡേറ്റുകളാണ് പറയാനുള്ളത്. എവിടെ നിന്ന് തുടങ്ങും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമ്പുരാനെ കുറിച്ച് നമ്മുടെ ടോവിനോ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ബിഹൈൻഡ് വുഡ്സിൽ നൽകിയ ഇന്റർവ്യൂവിലായിരുന്നു ടോവിനോട് ചോദിച്ചത്, എമ്പുരാനിൽ അഭിനയിക്കുന്നില്ലേ, എമ്പുരാനെ കുറിച്ചുള്ള അപ്ഡേറ്റ് എന്താണെന്നൊക്കെ ചോദിച്ചത്. പുള്ളി പറഞ്ഞത് ഞാനും അതിൽ അഭിനയിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് പുള്ളിക്കാരനില്ലാതിരിക്കുമല്ലോ, കാരണം ജിതിൻ രാംദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാരക്ടർ അത്രമാത്രം വലിയ ഓളമാണ് ആ സിനിമയിൽ ഉണ്ടാക്കിയത് നമുക്കൊക്കെ അറിയാം. എന്തായാലും പുള്ളിക്കാരൻ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ മൂന്നേ മൂന്ന് ദിവസത്തെ പുള്ളിയുടെ ഷൂട്ടിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ബാക്കിയുള്ള ഷൂട്ടിങ്ങുകൾ നടക്കാനിരിക്കുകയാണ്. പിന്നെ അപ്ഡേറ്റ് വെച്ചാൽ പുള്ളി പറഞ്ഞത് ഒന്നും അറിയാതെ കാണുന്നതല്ലേ ഒരു ആസ്വാദനത്തിന് നല്ലത് എന്നാണ് പുള്ളി ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ് ഒന്നും പുള്ളിക്കാരൻ പറഞ്ഞില്ല. എന്തായാലും empuran മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ്. lalettan എന്നുള്ളതിനപ്പുറത്തേക്ക് പൃഥ്വിരാജ് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഡയറക്ഷൻ ചെയ്ത് വലിയൊരു സിനിമ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗം എന്നുള്ളതിന്റെ ഒരു കാത്തിരിപ്പാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തത് പള്ളിച്ചട്ടമ്പി. ഈ പള്ളിച്ചട്ടമ്പി എന്ന് പറഞ്ഞ സിനിമ ടോവിനോ നായകനായിട്ട് വരുന്ന സിനിമ തന്നെയാണ്. പക്ഷെ അത് ഒഴിവാക്കി എന്നുള്ള രീതിയിലൊക്കെ കുറേ വാർത്തകൾ ഏറലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമയുടെ ഇന്റർവ്യൂ കൊടുക്കുന്ന ഇടയിൽ നമ്മുടെ ഡിജോ ജോസ് ആന്റണി, പുള്ളിയാണ് ആ സിനിമ ചെയ്യുന്നത്. അപ്പോൾ പുള്ളി തന്നെയാണ് ഇതിന്റെ അപ്ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് ഒഴിവാക്കിയിട്ടില്ല, തീർച്ചയായിട്ടും ആ സിനിമ സംഭവിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. വലിയ സിനിമ ആയതുകൊണ്ട് വലിയ ക്യാൻവാസിൽ ഇറങ്ങുന്ന, ഒരുപക്ഷെ പുള്ളി ചെയ്തിട്ടുള്ള സിനിമകളിൽ തന്നെ ഏറ്റവും വലിയ ക്യാൻവാസിൽ വരുന്ന ഒരു സിനിമയാണ് പള്ളിച്ചട്ടമ്പി. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാൻവാസിൽ ചെയ്യാനുള്ള ഒരു ടൈം അത് കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും കാത്തിരുന്നത്. മിക്കവാറും അടുത്ത വർഷം, അത് 2025-ൽ അതിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് കാന്താര ചാപ്റ്റർ 1. കാന്താര എന്ന് പറഞ്ഞ സിനിമ ഒരു പ്രതീക്ഷയില്ലാണ്ട് പെട്ടെന്ന് ഈ തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ ഒരുപാട് സിനിമകളൊന്നും ഞെട്ടിക്കുന്നതിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുള്ളൊരു സിനിമയാണ്. ഈ KGFന്റെ ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഞെട്ടിച്ചൊരു സിനിമയാണ് കാന്താര. അതിന്റെ ചാപ്റ്റർ 1, അതായത് പ്രീക്വൽ അല്ലേ സംഭവിക്കുന്നത് അല്ലേ, ആദ്യ ഭാഗമാണ് വരുന്നത്. അപ്പോൾ ആ സിനിമയുടെ സെറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര എന്താ പറയുക, റെക്കോർഡ് സെറ്റാണ് ഇടുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 200 200-ന്റെ 200 × 200-ന്റെ സെറ്റാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുംബൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അതുപോലെ ചെന്നൈ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ 600-ലധികം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏകദേശം 600ഓളം ആശാരിമാരാണ് ഇതിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. 600-ലധികം പറയുന്നതുകൊണ്ട് അത് ഏതാണ് കറക്റ്റ് എന്നറിയില്ല. പക്ഷെ 600 എന്നുള്ളത് ഒഫീഷ്യലി അവരുടെ പോസ്റ്റിലൊക്കെ അവരിട്ടിട്ടുണ്ടായിരുന്നു. സോ അമ്മാതിരി വലിയ പരിപാടിയായിട്ടാണ് വരുന്നത്. ഇനി പറയാനുള്ളത് തലൈവർ rajinikanth. രജനീകാന്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പുള്ളിന്റെ സ്റ്റൈൽ, പുള്ളി പല കഥാപാത്രങ്ങൾ ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ അറിയാം പുള്ളി ഒരു ബസ് കണ്ടക്ടർ ആയിരുന്നു. അവിടുന്ന് ഒരു നടനാണ് ആഗ്രഹിച്ച് പിന്നീട് നടനായി, സൂപ്പർ സ്റ്റാറായി, തലൈവറായി. അങ്ങനെ അത്രയും വലിയൊരു വളർച്ച, ഒരു സാധാരണക്കാരിൽ നിന്ന് ഇത്രയും വലിയ വളർച്ച സ്വന്തമാക്കിയിട്ടുള്ള കോടികൾ ശമ്പളം വാങ്ങുന്ന ഒരു നടനിലേക്ക് മാറി എന്നുള്ളത് അതൊരു സിനിമയിൽ എങ്ങനെ ഉണ്ടാവും? സോ കുറേ ആളുകൾ മമ്മൂക്കേന്റെ സിനിമ അടക്കം ഇതുപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും രജനീകാന്തിന്റെ ബയോപിക് അത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ സിനിമ അതിൻ്റെ അവകാശം റെക്കോർഡ് തുകക്കാണ് വിറ്റുപോയത് എന്നൊക്കെയാണ് പറയുന്നത്. എത്രയാണ് എമൗണ്ട് എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. എന്തായാലും സാജിദ് നദിയാവാല എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഈ സംഭവം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ ബയോപിക് ചെയ്യാനുള്ള ഒരു അവകാശം സ്വന്തമാക്കിയിട്ടുള്ളത് സാജിദ് നദിയാവാല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ kanguva അറിയാലോ, തമിഴിൽ നിന്ന് വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു സിനിമ തീർച്ചയായിട്ടും കങ്കുവയാണ്. Suriya നമ്മുടെ സ്വന്തം nadippinnayakansuriya നായകനായിട്ട് വരുന്ന സിനിമയാണ്. അപ്പോൾ ആ സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് ഒരു ഇന്റർവ്യൂവിൽ ഇതുപോലെ ജ്യോതിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞതാണ്, അതായത് 200%, അത് സൂര്യ അദ്ദേഹത്തിൻ്റെ 200% ഈ സിനിമയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ സിനിമയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ ജ്യോതിക്ക് തോന്നിയത് എന്തോ ഒരു വലിയത് സംഭവിക്കാൻ പോകുന്നു എന്നാണെന്നാണ്. കറക്റ്റ് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്, സൂര്യ അദ്ദേഹത്തിന്റെ 200% കങ്കുവക്കായി നൽകിയിട്ടുണ്ട്. സിനിമയുടെ ചെറിയൊരു ഭാഗമേ ഞാൻ കണ്ടിട്ടുള്ളൂ. സിനിമ വലിയ ഒന്നിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന പോലെയാണ് തനിക്ക് തോന്നുന്നത് എന്ന് ചോദിക്കാം. പിങ്ക് വില്ലയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരിപാടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൂര്യയുടെ 20% കൊടുത്തിട്ടുണ്ട് മാത്രമല്ല, ഒരു ചെറിയ ഭാഗം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വലിയ ഒന്നിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ, വലിയൊന്ന് പറയുമ്പോൾ നെഗറ്റീവുകൾ ചിന്തിക്കും, ഒരു വലിയ ഫ്ലോപ്പ് ആയിക്കൂടെ എന്ന്. അങ്ങനെയല്ല, നല്ല രീതിയിൽ ഇപ്പം ജ്യോതിയൊക്കെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ചുമ്മാ വെറുതെ ഒന്നും തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സിനിമ വരും നമുക്ക് വിചാരിക്കാം. ഇനി പറയാനുള്ളതാണ് ഞാൻ കാത്തിരിക്കുന്ന അപ്ഡേറ്റ്, അതായത് turbojose, അടിപിടി Jose, one and only Mammukka. Turbo ജോസിന്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ വരി വരി വരിക്ക് വരാനിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അടുത്ത് നമുക്കറിയാം, ജൂണിലേക്ക് പറഞ്ഞിരുന്ന സിനിമ ഏകദേശം ഒരു മാസത്തോളം 20-25 ദിവസത്തോളം മുന്നോട്ടാക്കി മെയ് 23-ന് റിലീസാവുമെന്ന് പറഞ്ഞു. ആ റിലീസ് ഡേറ്റിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. കൂടാതെ ഈ വരുന്ന 10-ാം തീയതി, മെയ് 10-ാം തീയതിൻ്റെ ട്രെയിലർ വരും എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലി ഇവർ പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവം. ടൈം പറഞ്ഞു കേട്ടിട്ടില്ല. ഒരുപക്ഷെ 5 മണിക്കാവാം, ചില ആളുകൾ 6:05 വരും എന്നും പറയുന്നുണ്ട്, വൈകിട്ട് 6:05 വരും എന്ന് പറയുന്നുണ്ട്. ഒന്നുകിൽ ട്രെയിലർ ആവാം, ഇല്ലെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ഫസ്റ്റ് സിംഗിളോ അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്ലിംസോ ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ആളുകളെല്ലാവരും കാത്തിരിക്കുന്നത് ട്രെയിലറിന് വേണ്ടി തന്നെയാണ്. കാരണം ഇനിയും ഡേറ്റ് ഇല്ല, 23-ന് സിനിമ റിലീസാവുകയാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി എങ്ങോട്ട് കൊണ്ടേ വെക്കാനാണ്? 23 റിലീസാവുന്ന സിനിമയ്ക്ക് 20-ാം തീയതി 21-ാം തീയതി ഒന്നും ട്രെയിലർ ഇറക്കിയിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ഇറക്കാം, എന്നാലും ഒരു 10-ാം തീയതി ഇറക്കുകയാണെങ്കിൽ നമുക്ക് കാണാനും പറയാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ സമയം കിട്ടുമല്ലോ. എനിവേ, ഗ്ലിംസ് ഓഫ് മ്യൂസിക് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇവരൊരു ചെറിയ സാധനം ഒരു 53 സെക്കൻഡോളുള്ള ഇതിൻ്റെ തീം മ്യൂസിക് വിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്നു മിഥുൻ മാനുവൽ തോമസ് പുറത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു നാസിക് ഡോളിലൊക്കെ കൊട്ടുന്നതിൻ്റെ ഒരു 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 എന്താ പറയുക റെക്കോർഡിങ് സെക്ഷൻ പുറത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ലൈവ് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഗ്ലിംസ് ഓഫ് ലൈവ് റെക്കോർഡിങ് അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. അത് സാധനം ഇട്ടിട്ടുണ്ട്, കണ്ടോക്കാം. റെഡി.
May 23. ഇപ്പൊ family theme, Jose family theme എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇത് മ്യൂസിക് കേൾക്കുമ്പോൾ എന്തോ ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള അല്ലേ, എന്തോ ഒരു സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ എന്തോ ഒരു വലിയ സംഭവം നടന്നിട്ട് ആ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്ന മ്യൂസിക് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എന്താണ് ഫീൽ ചെയ്യുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. പക്ഷെ എനിക്ക് തോന്നുന്നത് മ്യൂസിക് കേട്ടിട്ട് ഇപ്പോൾ അടിപിടി ജോസാണ്, തീർച്ചയായിട്ടും എന്തോ വലിയ അടി നടന്ന് ചില ആൾക്കാരുടെ മൂക്കാമണ്ടൊക്കെ അടിച്ചു പൊളിച്ചതിന് ശേഷം പുള്ളിയുടെ ഫാമിലിക്ക് ഒരു ത്രെട്ട് വരെയോ, അത് ഭീഷണി വരെയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലി എന്തോ സംഭവിക്കുക ആ സമയത്തുള്ള സംഭവം, അല്ലെങ്കിൽ എന്തോ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്ന സമയത്ത് ആ ഫാമിലിന്റെ കൂടെ പുള്ളി നിൽക്കുന്ന ഒരു സമയത്തുള്ള ഒരു പരിപാടിയോ, ഇല്ലെങ്കിൽ ജോസേട്ടൻ എന്തോ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ആ ഫാമിലിയുടെ ടെൻഷനോ ഒക്കെ കാണിക്കുന്ന രീതിയിലൊരു മ്യൂസിക് ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പരിപാടി കളറായിട്ടുണ്ട്. എത്ര ആൾക്കാരാണല്ലേ ലൈവ് സെക്ഷനൊക്കെ. ഇപ്പം ഈ സിനിമ മാത്രമല്ല, മലയാള സിനിമ എന്ന് പറയുന്നത് ലോകോത്തര നിലവാരത്തിലേക്ക് ഒരു പരിധിക്കപ്പുറം ഒരു പക്ഷേ ഉയർന്നു കഴിഞ്ഞൊരു സാഹചര്യമാണ്. ഇനി നമുക്ക് ഇനിയും ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ലൈവ് സെക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ എന്താ പറയുക, ആട് ജീവിതത്തിനൊക്കെ എത്രമാത്രം റിസ്ക് അവരെടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ടെർബോയിലേക്ക് വരുമ്പോഴും ഏത് സിനിമയിലേക്ക് വന്ന ലൈവ് സെക്ഷനൊക്കെ ഭയങ്കര വമ്പൻ പരിപാടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ പണ്ട് എന്താ പറയുക, ബോളിവുഡിലൊക്കെ ചില സിനിമകളൊക്കെ ഉണ്ടായിരുന്നു, കൂടുതലും ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ അല്ലേ, അങ്ങനത്തെ സിനിമകളിലൊക്കെ ഇത്തരത്തിലുള്ള പരിപാടി കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ അങ്ങനെയുള്ള പരിപാടി ഇപ്പോൾ ക്രിസ്റ്റോ സേവ്യർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, അതുപോലെ പുതിയതായിട്ട് വരുന്ന ആളുകൾ, ഇവരൊക്കെ ഇത്തരത്തിൽ വലിയ വലിയ ഒരു ടെക്നോളജി യൂസ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. മലയാള സിനിമയിൽ ടെർബോയിലൊക്കെ ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ, ടെർബോ ചെറിയ സിനിമയല്ല കേട്ടോ, അത് വേറെ കാര്യം. വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്, മിഥുൻ മാനുവലിന്റെ കഥ, സുനിലുണ്ട്. സുനിലൊക്കെ കിടില നടനാണ്, പുഷ്പയിലടക്കം നമുക്കറിയാം അദ്ദേഹം വന്നിട്ടുള്ള സിനിമകൾ. മലയാളത്തിൽ ആദ്യമായിട്ടല്ല, സെക്കൻഡ് ടൈമാണല്ലേ, രണ്ടാമതാണ്. അതിനു മുമ്പ് ഏതൊരു സിനിമയിലുണ്ടല്ലോ, ഈ സിനിമ കറക്റ്റ് ഓർമ്മയില്ല. എനിവേ സുനിലിൻ്റെയൊക്കെ ക്യാരക്ടർ വമ്പൻ ക്യാരക്ടറാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ ഋഷഭ് ഷെട്ടി അല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, വേറൊരു ഷെട്ടി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ, പുള്ളീൻ്റെ ക്യാരക്ടറായിട്ട് എന്താണ്, രാജ് ബി ഷെട്ടി. യെസ്, രാജ് ബി ഷെട്ടിയുടെ ആദ്യ മലയാള സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇതല്ലാതെ ഏതൊരു മലയാള സിനിമയിൽ അഭിനയിക്കുന്നു പറഞ്ഞു കേട്ടിരുന്നു. ആ സിനിമ റിലീസായിട്ടില്ല, വന്നിട്ടില്ല, ഷൂട്ടിങ്ങും തുടങ്ങിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഊഹം. തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തായാലും അദ്ദേഹത്തിൻ്റെയൊക്കെ റോൾ, അദ്ദേഹം ഒരു മെഗാ മാരക വില്ലനായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. മമ്മൂക്കയോളം നിൽക്കുന്ന, ഒരു പക്ഷേ മമ്മൂക്കയിൽ മുകളിലൊക്കെ നിൽക്കുന്ന വില്ലനാവാൻ സാധ്യതയുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ഇങ്ങനെ അഭിനയിക്കുന്ന ആളുകളും ഇതിൻ്റെ മ്യൂസിക്കും അങ്ങനെ മൊത്തത്തിൽ പരിപാടിൻ്റെ വമ്പം സെറ്റപ്പിലാവുമ്പോൾ മമ്മൂക്കയുടെ അടുത്തൊരു പട്ടാവമ്പൻ സിനിമ കാണാനാവുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരുപാട് ഹൈപ്പുകളൊന്നും കയറ്റി വെക്കാൻ മമ്മൂക്കേൻ്റെ സിനിമകൾക്ക് അങ്ങനെ ഇല്ല, അറിയാലോ. മമ്മൂക്ക എന്നല്ല ഒരു ടീമും അങ്ങനെ വല്ലാണ്ടൊരു ഹൈപ്പ് കയറ്റി വെക്കാറില്ല. അത് ഇതിലും സംഭവിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികം മമ്മൂക്കയാണ്, പ്രതീക്ഷിക്കാതിരിക്കാനൊന്നും പറ്റില്ല.
സോ ഇത്ര അപ്ഡേറ്റുകളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അപ്ഡേറ്റ് ഏതായിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ് ഏതായിരുന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. പിന്നെ ഈ പറഞ്ഞ സിനിമകളിൽ നമ്മളിപ്പോൾ kanguva പറഞ്ഞു, rajinikanthിന്റെ biopic വരുന്നതിനെ കുറിച്ച് പറഞ്ഞു, ടർബോനെ കുറിച്ച് പറഞ്ഞു, empuranനെ കുറിച്ച് പറഞ്ഞു. സോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.